സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് നോൺ വൊക്കേഷണൽ ലക്ച്ചേഴ്സ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. പത്തനംതിട്ട സിവിൽ സ്റ്റേഷൻ പടിക്കൽ നടത്തിയ സമരം ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്തു. വികസന നായകൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ ശേഷം മിച്ചം പിടിച്ച ഖജനാവാണ് എൽഡിഎഫ് കാലത്ത് ശുഷ്കമായി പോയതെന്ന് എംപി പറഞ്ഞു. വികസന പദ്ധതിയുടെ പേര് പറഞ്ഞ് ധൂർത്ത് നടത്തിയ സർക്കാർ പണം കണ്ടെത്താൻ പാടുപെടുകയാണെന്നും കാലം ഇവർക്ക് മാപ്പ് നൽകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
60 വർഷം കേരളം ഭരിച്ച ഗവൺമെൻറ് കേരളത്തിന് വരുത്തി വെച്ച കടം എന്ന് പറയുന്നത് അത്രയും കാലഘട്ടത്തിലെ കടം 1,32,000 കോടി രൂപയാണ്. ഈ കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ്റിൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് മാത്രം എടുത്ത കടം എന്ന് പറയുന്നത് 3 ലക്ഷത്തിലധികം കോടി ഉറുപ്പികയാണ്. ഈ പണം എന്തിനു വിനിയോഗിച്ചു എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ ഗവൺമെൻറ്റിനില്ല. നാട്ടിലൊരു വികസന പ്രവർത്തനവും കാണാനില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. നാട് മുഴുവൻ വികസനത്തിൻ്റെ വലിയ ഘോഷയാത്രയായിരുന്നു. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, കൊച്ചിൻ മെട്രോ, വിഴിഞ്ഞം ഹാർബർ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, കണ്ണൂർ വിമാനത്താവളം, 275 പാലങ്ങൾ, ആയിരക്കണക്കിന് കിലോമീറ്റർ ദേശീയ നിലവാരത്തിലുള്ള റോഡുകൾ, അങ്ങനെ വികസനം കൊണ്ട് കേരളത്തെ വീർപ്പുമുട്ടിച്ച ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഭരണമൊഴിയുമ്പോൾ ഖജനാവ് നിറയെ പണം ഏൽപ്പിച്ചിട്ടാണ് ഒഴിഞ്ഞു പോയത്. അവിടെ നിന്നാണ് ഈ നാടിനെ കൊള്ളയടിക്കാൻ തീരുമാനിച്ചത്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അന്തർദേശീയ ഏജൻസികളിൽ നിന്ന് വായ്പ എടുത്തപ്പോൾ 1.5% അതിൻ്റെ പലിശ. ഇന്നിപ്പോൾ മസാല ബോണ്ട് എന്ന് പറഞ്ഞ് ലണ്ടനിൽ പോയി മണി അടിച്ച് മേടിച്ച പൈസയ്ക്ക് 9.75% അതിൻ്റെ പലിശ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പലിശ അന്ന് 7% അപ്പോൾ ഈ കേരളത്തെയും കേരളത്തിലെ ജീവിച്ചിരിക്കുന്ന 3 കോടി 40 ലക്ഷം പേരെയും പണയപ്പെടുത്തി അവരുടെ പേരിലാണ് ഈ വായ്പ എടുത്തിരിക്കുന്നത്.
NVLA സംസ്ഥാന കൗൺസിൽ അംഗം റോജി പോൾ ദാനിയേൽ അധ്യക്ഷത വഹിച്ചു.
ഈ മാസത്തെ ശമ്പളം മുടങ്ങലുമായിട്ട് ബന്ധപ്പെട്ട് ദുഃഖം അനുഭവിക്കേണ്ടി വരികയാണ്. സംസ്ഥാന ജീവനക്കാരുടെ വീടുകളിൽ അരി പുകയണമെങ്കിൽ ഓരോ മാസവും അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ടാണ്. പക്ഷേ ഇന്ന് ശമ്പളമില്ലാത്ത ജീവിക്കേണ്ട ഒരു അധ്യാപകരും ജീവനക്കാരുമാണ് നമ്മുടെ കേരള സംസ്ഥാനത്തുള്ളത് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം ദുഃഖത്തോടുകൂടി NVLAയുടെ ഓരോ അംഗങ്ങളും ഇതിനോട് പ്രതികരിക്കുകയാണ്.
DCC president professor Satheesh Kochuparambil സമരസന്ദേശം നൽകി. DCC vice president advocate A Suresh Kumar, Abraham George, Shanthini teacher, Saji Alexander, Renees Muhammad, Ajin Ipe എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ ധർണയ്ക്ക് ജോസ് പനച്ചിക്കൽ, Wilson Thundiyath, Jeji, Vidya Vikraman, Premkumar, Preetha Elamannoor, Thomas K Thomas, Nripan, VC Mathew, Rajan Padiyara, Ajith മണ്ണിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.